കണ്ണാടിപ്പറമ്പ് മുത്തപ്പൻ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേളയ്ക്കിടെ തർക്കം. ആർ എസ് എസ് ഗണഗീതം പാടിയതാണ് തർക്കത്തിനിടയാക്കിയത്. ക്ഷേത്ര ഉത്സവവേദിയെ ആർ എസ് എസ് പരിപാടിയാക്കാൻ നോക്കിയതായി ഡിവൈഎഫ്ഐ ആരോപിച്ചു.
Please, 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 please.
ഏയ് ഏയ് ഏയ്, ഇപ്പൊ ഇതുവരെ നല്ലതായി പോയി.
ചേട്ടാ, ചേട്ടാ.
ചേട്ടാ, ചേട്ടായി, പോട്ടെ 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 ചേട്ടായി പോട്ടെ, നമ്മുടെ പരിപാടി നന്നാക്കണം. Please, please, please.
Kannadiparamba Muthappan ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ മഹോത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന കലാപരിപാടിക്കിടെയാണ് ഗണഗീതവും പാടിയത്. ഗണഗീതം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ചിലർ സ്റ്റേജിലെത്തി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ക്ഷേത്രോത്സവത്തിൽ ആർ എസ് എസിന്റെ ഗണഗീതം പാടിപ്പിച്ചതിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ എതിർക്കുകയായിരുന്നു. തൃശൂർ പാട്ടു ഫാമിലിയാണ് ഗാനമേള അവതരിപ്പിച്ചിരുന്നത്. ആർ എസ് എസിന്റെ അജണ്ടകൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഗണഗീതം പാടിപ്പിച്ചതെന്നാണ് ഡിവൈഎഫ്ഐയുടെ ആക്ഷേപം. ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളും കലാപരിപാടികളും നടത്തുന്നത് നാടിന്റെ ഐക്യത്തെയും സാംസ്കാരിക പ്രവർത്തനങ്ങളെയും കൂട്ടി ഉറപ്പിക്കുന്നതിനാണ്. എന്നാൽ ക്ഷേത്രങ്ങളിൽ ആർ എസ് എസിന്റെ വർഗീയ പ്രവർത്തനങ്ങൾക്ക് വേദിയൊരുക്കുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഡിവൈഎഫ്ഐ കണ്ണാടിപ്പറമ്പ് ഈസ്റ്റ് മേഖലാ കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. ആർ എസ് എസിന്റെ ഇത്തരം വർഗീയ ശ്രമങ്ങളെ എന്തു വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കുമെന്നും വർഗീയ അജണ്ടകളെ തിരിച്ചറിഞ്ഞ് നാട് പ്രതികരിക്കണമെന്നും ഡിവൈഎഫ്ഐ വ്യക്തമാക്കി. News bureau, Kannur.